بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم آمين برحمتك يا أرحم الراحمين.
Palarivattom Punnurunthy Juma മസ്ജിദിലാണ് നമ്മളുള്ളത്. ഇവിടെ പള്ളിപ്പടി ഉപ്പാപ്പാട് അറുപത്തിനാലാമത് ആണ്ട് നേർച്ചയുടെ ഭാഗമായിട്ടുള്ള അന്നദാനമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. ഇതിൽ ഇന്ന് ഇവിടെ ഇരുപത്തി അയ്യായിരം കിലോ അരിയാണ് ഇവരിവിടെ പാചകം ചെയ്യുന്നത്. ഈ പാചകം ഏറ്റിട്ടുള്ളത് സന കാറ്ററിങ്ങിൻ്റെ റഹീമാണ്. ഇത് റഹീമിൻ്റെ സഹോദരനായിട്ടുള്ള സലാമാണ്. ഇനി ഇവരുടെ മൂത്ത ജ്യേഷ്ഠൻ ഹമീദുണ്ട്. ഇവർ മൂന്ന് പേരും പിന്നെ ഇവരുടെ അടുത്ത് എത്ര പണിക്കാരുണ്ട്?
ഇപ്പോൾ അറുപത്തഞ്ച് മണിക്കാരുണ്ട്.
അറുപത്തഞ്ച് പണിക്കാർ.
അറുപത്തഞ്ച് പണിക്കാർ. അറുപത്തഞ്ചോളം പണിക്കാരുമായിട്ട് ഇന്ന് വെളുപ്പിനെ ഒരു മണി മുതൽ ഇവിടെ പാചകം തുടങ്ങിയേക്കണാണ്. കഴിഞ്ഞ തവണ, അതിന് മുമ്പത്തെ തവണ അത് നിങ്ങൾ തന്നെ ആയിരുന്നില്ലേ?
ഇപ്പം മൂന്നാമത്തെ തവണ.
ഇപ്പൊ മൂന്നാമത്തെ തവണയാണ് ഇവർ ഈ ഒരു കാറ്ററിങ്, സന കാറ്ററിങ് ഇവിടെ വെക്കുന്നത്.
ഞാൻ എൻ്റെ പേര് റഹീം, ഞാൻ താമസിക്കുന്നത് തമ്മനത്താണ്. ഇന്ന് ഏകദേശം ഇരുപത്തയ്യായിരം കിലോത്തിൻ്റെ അരിയുടെ പാചകമാണ് ഇപ്പം ഞങ്ങളെല്ലാവരും കൂടി ചെയ്യണത്.
ഇപ്പം ഇടയ്ക്ക് വേറെ ടീം വരും, അവർ ചെയ്യും. കൊട്ടേഷൻ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്.
ആഹാ.
ഈ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് നമ്മൾ തന്നെയാണ് തുടർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സന കാറ്ററിങ്ങിലെ റഹീമിൻ്റെ മൂത്ത ജ്യേഷ്ഠനാണ് ഹമീദിക്ക. ഹമീദിക്ക വർഷങ്ങളായിട്ട് ഇവിടെ ഈ പാചകം ചെയ്തുകൊണ്ടിരുന്ന ആളാണ്.
അതെ, നമ്മളിവിടെ കൂട്ടണ ഈ പള്ളിപ്പടിയുടെ ആണ്ടിൽ ഏറ്റവും കൂടുതൽ ചെയ്തേക്കണ ഞങ്ങളാണ്.
ഹമീദിക്ക എത്ര വർഷത്തോളം ഹമീദിക്ക പാചകം ചെയ്യുക?
പള്ളിപ്പടി അറുപത്തിനാലാമത്തെ ആണ്ടാണിത്.
ആ ഹാ,
ഈ അറുപത്തിനാലാമത്തെ ആണ്ടിൽ ഏറ്റവും കുറഞ്ഞ ഒരു മുപ്പത്തഞ്ചോ നാൽപ്പത് പ്രാവശ്യങ്ങൾ ഞങ്ങളെ ചെയ്തിട്ടുള്ളൂ.
നിങ്ങൾ ചെയ്തിട്ടുണ്ട് വാപ്പാടെ കാലം പോലെ.
ആ വാപ്പാടെ കാലം മുതൽ വാപ്പാടെ കൂടെ ഞങ്ങളാണ് ഞാൻ വരുമായിരുന്നു.
അന്ന് വാപ്പാട് കൂടെ ഹമീദിക്കായും വരുമല്ലേ?
അന്ന് ഇവരൊക്കെ ചെറുതാണ്.
ആ ഹാ ഹാ, ചെറുതാണ്.
ആ അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ബാപ്പാടെ കാലഘട്ടം ഒരുമാതിരി കഴിഞ്ഞപ്പോൾ നമ്മൾ ഏറ്റെടുത്തു.
ആ ഹാ,
അതിന് ശേഷമാണ് ഇപ്പം എൻ്റെ സഹോദരങ്ങളൊക്കെ കൂടി ഇത് ഏറ്റേക്കണത്.
എന്നാലും ലീഡ് ചെയ്യണം ഹമീദിക്കാൻ.
ആ ലീഡ് ചെയ്യണ ഞാൻ തന്നെ. കാരണം അനിയന്മാരുടെ ഇത് അനുസരിച്ച് മേൽനോട്ടം ഞാൻ ചെയ്തുകൊണ്ടിരിക്കും.
അതെ അല്ലേ? ആ ആ ആ കൂടെ
അവർക്ക് ധൈര്യം കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിക്കും. ആ അതാണ് നമ്മുടെ ലക്ഷ്യം.
ഇതിപ്പോൾ ഇന്നലെ രാത്രി ഒരു മണി മുതൽ തുടങ്ങിയതാണ്.
തുടങ്ങിയേക്കണേണ്.
ഇപ്പോൾ ഒരു മണിയാകാറായി.
ആ ഒരു മണിയാകാറായി.
പന്ത്രണ്ട് മണിക്കൂറായിട്ടും ആരും ഒരു മാറ്റമില്ലാതെ തളർച്ചയില്ലാതെ.
ആ തളർച്ചയില്ലാതെ പണിതുകൊണ്ടിരിക്കണേണ്.
ആ, എപ്പോഴും ഇങ്ങനെ തന്നെയാണ് നിങ്ങൾ വർക്ക് എടുക്കുമ്പോൾ.
പറഞ്ഞിട്ടില്ല, എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ആയിക്കോട്ടെ,
അതുകൂടാതെ പുറത്ത് നിങ്ങൾ ഭക്ഷണം പാകം ചെയ്യാൻ പോകില്ലേ?
ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
കല്യാണ പരിപാടികൾ
കല്യാണ പരിപാടികൾ എല്ലാം നല്ലത്, എല്ലാം വലിയ വലിയ പരിപാടികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആണല്ലേ?
ആ ചെറിയ പരിപാടിയും പിടിക്കുന്നുണ്ട് എങ്കിലും ഇപ്പോൾ ആ ഞാനിപ്പോൾ ഒരു നാൽപ്പത് വർഷം കഴിഞ്ഞിട്ടുണ്ട് എൻ്റെ ഈ പാചകരംഗത്താണ്.
ഇപ്പം എത്ര വർഷമായിട്ടുണ്ട്? വാപ്പാടെ കാലം മുതലാണെങ്കിലും എത്ര വർഷമായിട്ടുണ്ട് ഈ പാ നാൽപ്പത് വർഷമായിട്ട് ഈ പാചക രംഗത്താണ് ആണല്ലേ?
ആ
ഈ കേരളത്തിൽ ഒരുവിധപ്പെട്ട എല്ലാ സ്ഥലത്തും പോയി വെച്ചിട്ടുണ്ടാവില്ല അങ്ങനെയാണ് അല്ലേ?
വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്. ആ എല്ലാ സ്ഥലത്തും വെച്ചിട്ടുണ്ട്.
കല്യാണം എന്താണ് സ്പെഷ്യൽ? ബിരിയാണിയാണ് അല്ലെങ്കിൽ പച്ചക്കറി ആയാലും എന്താണെങ്കിലും നമ്മൾ ചെയ്യും.
എല്ലാ ഐറ്റവും ഉണ്ട്. നോൺ ഫുഡിൻ്റെ പച്ചക്കറി ആണെങ്കിലും ആ എല്ലാം നമ്മൾ ചെയ്യും.
അതാണ് അവരുടെ വിജയം.